ചരിത്രം കമ്മ്യൂണിസ്റ്റുകാരന് മുന്നിൽ ഒരു പൂമെത്തയല്ല. സഖാവ് പിണറായി വിജയനും ഒരു പൂവിരിപ്പാതയും പുഷ്പവൃഷ്ടിയും കൊതിച്ചായിരുന്നില്ല കമ്മ്യൂണിസ്റ്റായതും. വടക്കൻ കേരളത്തിന്റെ രാഷ്ട്രീയ ധനുസേന്തി പല ചരിത്ര മുഹൂർത്തങ്ങളിലൂടെ കൗമാരവും യൗവനവും കടന്നു വന്ന അഭിനവ കേരളത്തിന്റെ ഏറ്റവും അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന്റെ പേരാണ് ഇന്ന് സഖാവ് പിണറായി വിജയൻ. തന്റെ വിജയൻ എന്ന പേരിനു മുന്നിലെ ദേശനാമത്തിലൂടെ പിണറായി കൂടെ കൊണ്ടു നടക്കുന്ന ഒരു ചരിത്രമുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ പിറവിയുടെ ചരിത്രമാണത്. പിണറായിയിലെ വളരെ എളിയ ഒരു ചെത്തുതൊഴിലാളി കുടുംബത്തിൽ പിറന്ന ഈ മനുഷ്യനോട് തൊഴിലാളി വർഗത്തിന്റെ അർത്ഥവും വ്യാപ്തിയും ധ്വനനശേഷിയും എന്താണെന്ന് ആരും വേറെ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അറുപതുകളുടെ ഒടുവിൽ തലശ്ശേരി കലാപകാലത്ത് പിണറായി വിജയൻ എന്ന ഒരു ഇരുപത്തിമൂന്നുകാരന്റെ പിന്നിലായിരുന്നു അന്ന് തലശ്ശേരിയിലെ പാർട്ടി. അന്നത്തെ ജനസംഘത്തോട് അയാൾ ഒറ്റയ്ക്ക് നെഞ്ചൂക്കോടെ എതിർത്ത് നിന്ന ഒരു ചരിത്രവുമാണത്. പിന്നെ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിന്റെ മൂന്നാം മുറയിൽ അയാൾ മരിച്ചിട്ടില്ലെന്ന് കേരളം കണ്ടത് ചോരപുരണ്ട കുപ്പായവുമായി നിയമസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴായിരുന്നു. അന്ന് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സാമാജികന്റെ പേരുമായിരുന്നു പിണറായി വിജയൻ. ധൈര്യസംഭരണത്തിനു വേണ്ടി പണ്ട് കുട്ടികൾ ചൊല്ലുന്ന അർജുനന്റെ പല പര്യായങ്ങളിലൊന്നാണ് വിജയൻ. ഇന്നത് ചരിത്രത്തിന്റെ ആധാരശ്രുതികളോടെ തന്നെ കേട്ടാൽ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ധീരതയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ.
മാതൃഭൂമിയിൽ ഇപ്പോൾ ഒരു ഗോപാലകൃഷ്ണൻ, അദ്ദേഹം ധരിക്കുന്നത് അദ്ദേഹം നാലെഴുത്തങ്ങ് എഴുതിയാൽ ഈ പ്രസ്ഥാനം ചട്ടുപൊട്ടപ്പൊട്ടോ എന്ന് പറഞ്ഞങ്ങ് തകർന്നു പോകും. എടോ ഗോപാലകൃഷ്ണ, താൻ ഏത് നാട്ടിലാ ജീവിച്ചത്?
കള്ളം പറയാൻ പാടില്ല എന്ന് നാമെല്ലാം കരുതുന്ന ഒരു മാന്യൻ വന്ന് യു ഡി എഫിന് വേണ്ടി വിളിച്ചു പറയുന്നു എങ്കിൽ അദ്ദേഹത്തെ എത്രമാത്രം നികൃഷ്ട ജീവിയായി കണക്കാക്കണം എന്നാലോചിക്കണം.
ഇതാണ് തുടരുന്നെങ്കിൽ, ഇത് നിർത്താൻ പോലീസ് തയ്യാറല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത്തരം നടപടികളെ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ അവസാനിപ്പിക്കും. അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ് അർത്ഥം. വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട.
വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കും.
നീ കണ്ടാൽ ഭയപ്പെട്ടു പോകുന്നവരല്ല ഞങ്ങൾ കേട്ടാ, അത് മനസ്സിലാക്കണം. ഒരുപാട് കത്തികൾ പല വഴിക്കുന്ന് വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ വഴിക്ക് നടന്നു വന്നവരാ ഞങ്ങൾ. കത്തി അവിടെ ഉണ്ടെന്ന് കേട്ടപ്പോൾ തിരിഞ്ഞോടി വരും.
ജനങ്ങളുടെ മേക്കിട്ട് കയറാൻ വന്നാൽ അതിനെ ശക്തമായി എതിർക്കും. ഈ കേരളത്തിലെ സഹകരണ മേഖലയെ എന്തിനു തകർക്കാൻ വരുന്നു എന്ന കാര്യം രാജശേഖര, ഞങ്ങൾക്കും അതിനെക്കുറിച്ച് അറിയാം എന്താ ഉദ്ദേശം.
എന്നെ വെല്ലുവിളിച്ചവരോടും പറയാനുള്ളത്, പിണറായി വിജയൻ എന്ന ഞാൻ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് മുഖ്യമന്ത്രി കസേരയിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണ് ഇരുന്നയാളല്ല. നിങ്ങളെ നേരിട്ടറിയാത്തയാളുമല്ല. ആരെ? ആർ എസ് എസിനെ. അതും നിങ്ങളെ കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും തന്നെയാണ് എന്റെ ഇതേവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ഇപ്പോ ഈ പോലീസിന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ നടുവിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പോൾ, ഒരു കാലം ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം, ആ കാലം ഈ പറയുന്ന ആർ എസ് എസുകാർക്ക് അറിയില്ലെങ്കിൽ പഴയ ആർ എസ് എസുകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നുപോയി. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടര് ഇപ്പോ എന്ത് ചെയ്തു കളയുന്നാണ്.
ലാൽ സലാം സഖാവേ. ലാൽ സലാം സഖാവേ.